എ ആർ റഹ്മാനും അതുപോലെ നടൻ റഹ്മാനും തമ്മിൽ ചെറിയ ഒരു ബന്ധമുണ്ട്. ഇപ്പോൾ നടൻ റഹ്മാന്റെ ഭാര്യയായ മെഹറുന്നീസനെ പണ്ട് എ ആർ റഹ്മാന് പെണ്ണാലോചിച്ചിട്ടുണ്ട്. ഇത് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളൊരു കഥ തന്നെയാണ് എന്ന് പറയാം. അന്ന് റഹ്മാന്റെ പേര് Rahman എന്നല്ല, പകരം ദിലീപ് എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ വളരെ യാദൃച്ഛികമായൊരു സംഭവം എന്ന് തന്നെ വിശദീകരിക്കാം. ഇന്നിതാ സ്വന്തം ഭാര്യയായ ഇപ്പോൾ സുന്ദരി എന്ന് സോഷ്യൽ മീഡിയ തന്നെ പ്രശംസിക്കുന്ന നടൻ റഹ്മാന്റെ ഭാര്യ മെഹറുന്നീസയുടെ ആശംസാ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇന്ന് മെഹറുന്നീസയുടെ ജന്മദിനമാണ്. തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ജന്മദിനം ആശംസിക്കാൻ Rahman മറന്നിട്ടില്ല. അത്രയും വികാരഭരിതനായി റൊമാൻറ്റിക്കായി തന്നെയാണ് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഇപ്പോൾ Rahman എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവൾക്ക് ജന്മദിനാശംസകൾ നേർന്ന ആദ്യം സോഷ്യൽ മീഡിയയിൽ എത്തിയത് Rahman തന്നെയാണെന്ന് പറയാം. പ്രിയപ്പെട്ടവളെ ആശംസിക്കാൻ അദ്ദേഹം ഒരുപാട് വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ആ ഉപയോഗിച്ച വാക്കുകൾ തന്നെ ധാരാളമെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി മാറുകയാണ് ഇപ്പോൾ റഹ്മാന്റെ ഭാര്യയുടെ പിറന്നാൾ ആഘോഷം. ആഘോഷമൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ താരം പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് നിരവധി ആരാധകർ ഈ ചോദ്യവുമായി എത്തുന്നത്. എൻ്റെ ജീവിതത്തിലെ പ്രണയത്തിന് ജന്മദിനാശംസകൾ. നീ ഓരോ ദിവസം കഴിയും തോറും തിളങ്ങുന്നു. നിന്റെ ഉൾസൗന്ദര്യവും മുഖസൗന്ദര്യവും വർഷം കഴിയും തോറും കൂടുന്നു. നമ്മൾ ഒരുമിച്ചുള്ള ഓരോ നിമിഷത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. മുന്നോട്ട് ഇനിയുള്ള സാഹസിക യാത്രകളെ എക്സൈറ്റ്മെൻറ്റോടെ ഞാൻ നോക്കിക്കാണുന്നു. ഇന്നും എന്നും നിന്നെ ആഘോഷിക്കും എന്നാണ് റഹ്മാന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ഭാര്യയെക്കുറിച്ച് പറയുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ, അതായത് റഹ്മാന്റെ മെഹറുന്നീസയുടെയും പ്രണയവിവാഹം നടന്നത് അന്നാണ്. ആ പ്രണയകഥ ഇപ്പോഴും Rahman തന്നെ ഓർത്തെടുക്കാറുണ്ട്. അത് വെളിപ്പെടുത്തിയിട്ടുമുള്ളതാണ്. ചെന്നൈയിലെ ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് മെഹറുവിനെ ആദ്യമായി കാണുകയായിരുന്നു Rahman. അന്ന് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലുടക്കിയ പെൺകുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ Meherunnisa. അന്നൊരിക്കലും മെഹറുന്നീസയെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. ചിലപ്പോൾ ഇതിവിടെ അവസാനിക്കുമെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. എന്നാൽ അത് ഇതുവരെ പോയി. നോക്കൂ, എത്ര വർഷം പിന്നിട്ടിരിക്കുന്നു. ഒരിക്കലും നമുക്ക് വിശദീകരിക്കാനാകാത്ത പ്രണയത്തിലൂടെ നമ്മൾ കടന്നുപോയിരിക്കുന്നു. കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇങ്ങനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് റഹ്മാന് തോന്നുകയും അങ്ങനെ സുഹൃത്തിനോട് എനിക്ക് ആ പെൺകുട്ടി ഇഷ്ടമായി എന്ന് പറഞ്ഞ് കാണിക്കുകയുമൊക്കെ ചെയ്തു. സാധാരണയായി എല്ലാ ചെറുപ്പക്കാരും തനിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ സുഹൃത്തുക്കളുടെ ഇടയിൽ കാണിക്കുന്നത് പോലെ തന്നെയാണ് അന്ന് റഹ്മാനും ചെയ്തത്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം നോക്കുമ്പോൾ ആ സൗന്ദര്യം തോന്നിയ അതേ പെൺകുട്ടി തൻ്റെ ഭാര്യയായി ജീവിക്കുന്നു. അതിലൊരു അത്ഭുതം തന്നെയാണ് എന്നാണ് Rahman ഒറ്റ വാക്കിൽ കൊണ്ട് തൻ്റെ ദാമ്പത്യ ജീവിതം എത്ര മനോഹരമാണ് എന്ന് വിശദീകരിച്ചത്.
Rahman ന്റെ ദാമ്പത്യ ജീവിതം അത്രമേൽ മനോഹരമാക്കിയത് Meherunnisa തന്നെയാണെന്നും നമുക്ക് അറിയാം. അത് ആ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നു. തട്ടമിട്ട മൂന്ന് സുന്ദരികളായ പെൺകുട്ടികൾ പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട Rahman ന്റെ കണ്ണുടക്കിയത് അന്നേ മെഹറുന്നീസയിലായിരുന്നു. അത് പിന്നീട് വിവാഹം വരെ എത്തുകയായിരുന്നു. വളരെയധികം ദൈവം മുന്നിട്ടിറങ്ങിയ ഒരു വിവാഹം എന്ന് തന്നെ ഈ കഥ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.